നമസ്കാരം. കൊച്ചിയിൽ പള്ളിമുക്കിന് സമീപം ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ പോലീസ് കെട്ടിയ കയറിൽ കഴുത്തുകുരുങ്ങി മരിച്ച സംഭവം നമുക്ക് അത്ര നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. എന്തിനു വേണ്ടി കയറ് കെട്ടി എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. പോലീസ് കയറ് കെട്ടിയത് നേരെ ചൊവ്വേ ആയിരുന്നോ, അതല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് വളരെ ദൂരെ നിന്നും ബൈക്ക് ഓടിച്ചു വരുന്ന ഒരു വ്യക്തിക്ക്, അതും അല്പം വേഗത്തിൽ ഓടിച്ചു വരുന്ന വ്യക്തിക്ക് കാണാൻ കഴിയുന്ന തരത്തിലായിരുന്നോ ഈ പോലീസ് റോഡ് ക്ലോസ് ചെയ്തുകൊണ്ട് കയറ് കെട്ടിയിരുന്നത്? അല്ലെങ്കിൽ തന്നെ പോലീസിന് ഇങ്ങനെ കയറ് കെട്ടാനുള്ള അധികാരമുണ്ടോ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു കുടുംബത്തിലെ പ്രതീക്ഷയായ ഒരു ചെറുപ്പക്കാരനാണ് റോഡിൽ പൊലിഞ്ഞു വീണത്, മരിച്ചത് പോലീസിന്റെ അനാസ്ഥ കൊണ്ട്. പോലീസ് കൊന്നു എന്ന് വേണമെങ്കിലും ഞാൻ പറയും. പോലീസ് അതിൻ്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം കേരള പോലീസും കേരള സർക്കാരും ഏറ്റെടുക്കണം. പ്രധാനമന്ത്രിയെ വരുന്നത് കൊണ്ട് റോഡിൽ ഞങ്ങൾ കെട്ടി എന്ന് പറഞ്ഞ് ന്യായം പറഞ്ഞിട്ട് കാര്യമല്ല. കൊച്ചിയിലെ പോലീസ് കമ്മീഷണർ ചില ന്യായീകരണങ്ങൾ നിരത്തുന്നുണ്ട്. ആ ന്യായീകരണങ്ങളൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് വ്യക്തമായിട്ട് പറയട്ടെ. ഒരു ചെറുപ്പക്കാരൻ അല്പം അമിത വേഗതയിലായിരിക്കാം, ഒരുപക്ഷെ അവൻ മദ്യപിച്ചു എന്നാണ് ഇപ്പോൾ പിന്നെ കമ്മീഷണർ പറയുന്നത്. അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് മദ്യപിച്ചു വരുന്ന ഒരാളിനെ കഴുത്തിൽ കയറുകുരുക്കി റോഡിലിട്ട് കൊല്ലാനുള്ള അധികാരം പോലീസിനുണ്ടോ? മദ്യപിക്കുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നിയമങ്ങൾ പോലീസിന് തന്നെ ഇപ്പോഴുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ 2018 പോലീസ് ഈ കയറ് കെട്ടിയത് നിയമവിരുദ്ധമായിട്ടാണ്, പിന്നെ ചട്ടവിരുദ്ധമായിട്ടാണ് എന്നത് വ്യക്തമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം കേരള പോലീസിനാണ്, പ്രത്യേകിച്ച് എറണാകുളത്തെ പോലീസ് കമ്മീഷണർക്കാണ്, ഇപ്പൊ ന്യായീകരണവുമായി ഇറങ്ങിയിരിക്കുന്ന പോലീസ് കമ്മീഷണർക്കാണ്. 2018 അന്നത്തെ DGP ആയ ലോക്നാഥ് മെഹ്റ ഇനി പോലീസ് ഇങ്ങനെ കയറ് കെട്ടി റോഡിൽ ഗതാഗതം നിയന്ത്രിക്കരുത് എന്ന് ഉത്തരവിറക്കിയതാണ്. എറണാകുളത്തെ പോലീസ് കമ്മീഷണർക്ക് ആ ഉത്തരവ് കാണാതുണ്ടോ? അതോ കണ്ടിട്ടും മറന്നതാണോ? അതോ കണ്ടിട്ടും അതിനെ മൈൻഡ് ചെയ്യാതെ അതിനെ തള്ളിയതാണോ? പോലീസ് കമ്മീഷണർ മറുപടി പറയണം. ഒരു ചെറുപ്പക്കാരനെ കൊന്നിട്ട് ന്യായീകരണം പറയുന്നോ പോലീസ് കമ്മീഷണർ? 2018 എന്തുകൊണ്ടാണ് അങ്ങനെ ഈ ലോക്നാഥ് മെഹ്റ ഉത്തരവിറക്കിയെന്നറിയാമോ? കാരണമുണ്ട്. 2018 ഇതുപോലെ തന്നെ തിരുവനന്തപുരത്ത് കവടിയാറിൽ മൻമോഹൻ ബംഗ്ലാവിന്റെ സമീപത്ത് വെച്ച് ഒരു ചെറുപ്പക്കാരൻ, അതും 21 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇതേപോലെ പോലീസ് കയറ് കെട്ടി റോഡ് ബ്ലോക്ക് ചെയ്തിൽ ചെന്ന് കഴുത്ത് കുരുങ്ങി മരിച്ചിരുന്നു. ആ ചെറുപ്പക്കാരന്റെ പേര് റെനി റോബിൻസൺ എന്നാണ്. 21 വയസ്സുണ്ട്. അവൻ നന്തൻകോട് സ്വദേശിയുമാണ്. തൊട്ടടുത്താണ് കവടിയാറ് മൻമോഹൻ ബംഗ്ലാവിന്റെ സമീപത്താണ് അയാൾ മരിച്ചു വീണത്. അന്നും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുന്നതിന്റെ ഭാഗമായിട്ട് രാത്രിയാണ്, അതും രാത്രിയാണ് ഇങ്ങനെ കയറ് കെട്ടുന്നത്. എന്തൊരു ഒരു നാട്ടിലെ പോലീസ് ചെയ്യാൻ പാടില്ലാത്തത്, ജനങ്ങളുടെ ജീവന് സംരക്ഷണം കൊടുക്കാൻ പ്രതിജ്ഞയെടുത്തുള്ള ഒരു പോലീസ് ജനങ്ങളുടെ ജീവനെ നശിപ്പിക്കുന്ന തരത്തിൽ റോഡിൽ വളരെ അശ്രദ്ധമായിട്ട് കയറ് കെട്ടുക, കയറ് ദൂരെ നിന്ന് കാണാൻ കഴിയാതിരിക്കുക, ഈ കയറിന് മുകളിൽ എന്തെങ്കിലും ബാനറുകളോ സ്റ്റിക്കറുകളോ അല്ലെങ്കിൽ തോരണങ്ങളോ പോലീസ് പോലീസ് തോരണങ്ങളോ വലിച്ചു കെട്ടാൻ ഈ പോലീസിന് കഴിയില്ലേ? അതിനുള്ള ബുദ്ധി ഈ പോലീസുകാർക്കില്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്തത് കൊലപാതകമാണ്. ഇനി 2012 ഇതുപോലെ ഒരു സംഭവം തിരുവനന്തപുരത്ത് നടന്നു. ഞാൻ ഈ പറഞ്ഞ 2018 മൻമോഹൻ ബംഗ്ലാവിന് മുന്നിൽ വെച്ച് ഈ റെനി റോബിൻസൺ മരിച്ചതിന് ശേഷമാണ് ഈ ലോക്നാഥ് ബെഹ്റ ഇത്തരത്തിൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഒരു കാരണവശാലും പോലീസ് ഇനി കയറ് കെട്ടി റോഡിൽ ബ്ലോക്ക് ഉണ്ടാക്കരുത്, റോഡിലെ ഗതാഗതം നിയന്ത്രിക്കരുത് എന്ന്. എന്നിട്ട് അത് അനുസരിക്കാൻ ഇവിടുത്തെ പോലീസ് കമ്മീഷണർക്ക്, എറണാകുളം പോലീസ് കമ്മീഷണർക്ക് കഴിഞ്ഞില്ല എന്നത് കുറ്റപരമായ അനാസ്ഥ തന്നെയാണ്. ഇനി 2012 ഇതുപോലെ തിരുവനന്തപുരത്ത് സംഭവം ഉണ്ടായി. തിരുവനന്തപുരത്ത് നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ അനിൽ ബാലകൃഷ്ണൻ അദ്ദേഹം നിയമസഭയിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിയമസഭയിലേക്ക് വരികയാണ്. പക്ഷേ പോലീസ് ഇതുപോലെ നിയമസഭ നടക്കുന്നത് കൊണ്ട് പോലീസ് കയറ് കെട്ടി തിരിച്ചു തന്നു. അദ്ദേഹം ശ്രദ്ധിച്ചില്ല. കഴുത്ത് ഇയാൾ ഈ കയറിൽ കുരുങ്ങി വീണ്, ഈ മാധ്യമ പ്രവർത്തകൻ അനിൽ ബാലകൃഷ്ണൻ ഈ കയറിൽ കുരുങ്ങി വീണ് ഗുരുതരമായ പരിക്കേറ്റു. അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെട്ടില്ല, പക്ഷെ ഗുരുതരമായി പരിക്കേറ്റു. അന്നും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തതാണ്. DGP അന്നും താക്കീത് നൽകിയാണ്, ഇനി ഇങ്ങനെ കയറ് കെട്ടരുതെന്ന് എല്ലാവർക്കും എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും നിർദ്ദേശം കൊടുത്തതാണ്. പക്ഷേ പിന്നീട് ഉത്തരവായിട്ടിറക്കി 2018. ഇതൊന്നും അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൊച്ചിയിൽ ഒരു ചെറുപ്പക്കാരൻ മരിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ ചെറുപ്പക്കാരന്റെ ബന്ധുക്കൾ പറയുന്നത് ന്യായമാണ്, ശരിയാണ്, ഇത് പോലീസിന്റെ അനാസ്ഥ ഉണ്ടാക്കിയതാണ്. ഒരു ചെറിയ നൂല് പിന്നെ പ്ലാസ്റ്റിക് കയറാണ് കെട്ടിയിരുന്നത്, വലിയ വടവുമല്ല, ഒരു ചെറിയ കയറാണ് കെട്ടിയിരുന്നത്, ദൂരെ നിന്ന് കാണാൻ കഴിയില്ല, പോലീസ് വളരെ ദൂരെ നിന്ന് തന്നെ ഇയാളെ നിയന്ത്രിച്ചു എന്നൊക്കെ പറയുന്നത് കള്ളമാണ്. അങ്ങനെ പോലീസ് ഇയാളെ നിയന്ത്രിക്കുകയോ കൈ കാണിക്കുകയോ നിർത്താൻ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇതൊക്കെ പോലീസ് കമ്മീഷണർ പറയുന്ന പച്ചക്കള്ളമാണ്. ഈ ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിൽ ഈ ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ട്. ഈ സർക്കാർ ഈ കുടുംബത്തെ സംരക്ഷിക്കേണ്ടതും ആ കുടുംബത്തെ ദത്തെടുക്കേണ്ടതും ഈ സർക്കാരിന്റെ മാന്യമായ കടമയാണ്. അത് ഓർക്കുക.